Hi everybody, welcome back to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് വലിയൊരു ക്യൂവിലാണ്. ഈ ക്യൂ നോക്കി രണ്ടായിട്ട് പിളർന്ന് കിടക്കുന്നത്. ആ രണ്ട് ക്യൂവിൽ ഏറ്റവും ബാക്കിലായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 1 കിലോമീറ്ററോളം ഈ ക്യൂവിന് നീളം കാണും. അപ്പോൾ ഈ ക്യൂവിൻ്റെ ആദ്യത്തിലാണ് നമുക്ക് കൗതുകം തരുന്ന kanyakumariയെ kanyakumariയാക്കി മാറ്റുന്ന കാഴ്ചകളുള്ളത്. പൂംപുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡ് ഇവരാണ് kanyakumariയിലെ ഫെറി സർവീസ്, boating സർവീസ് നിയന്ത്രിക്കുന്നത്. ആ ബോട്ടിങ്ങിനായിട്ടുള്ള ക്യൂ ആണ് ഈ നിൽക്കുന്നത്. രണ്ട് നിരക്കിലാണ് ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നോർമൽ ടിക്കറ്റ് 75 രൂപ, മറ്റേത് 300 രൂപ ടിക്കറ്റ്. 75 രൂപേൻ്റെ ടിക്കറ്റായാലും 300-ൻ്റെ ടിക്കറ്റായാലും ഈ ക്യൂവിൽ മാത്രമേ പരിഗണനയുള്ളൂ. ആ കാണുന്നത് 300 രൂപ ടിക്കറ്റാണ്. പക്ഷേ പാസഞ്ചേഴ്സിന് വെയിൽ കൊള്ളാതെ ഇരിക്കാനൊക്കെയുള്ള സൗകര്യം ഈ 75 രൂപ ടിക്കറ്റിൻ്റെ ഭാഗത്ത് മാത്രമാണ് ഉള്ളത്. അപ്പം നിങ്ങൾ തീരുമാനിക്കുക 75 വേണോ 300 വേണോ എന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് നല്ല തിരക്കാണ്. രണ്ട് വരിയൊക്കെയാണ് ഇതുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ബാക്കിൽ നിന്നും ആളുകൾ നുഴഞ്ഞു കയറുന്നുണ്ട്. അപ്പോൾ ബോട്ടിന് അടുത്തെത്താറായി. ഇവിടെ കണ്ടോ, രണ്ട് ക്യൂ ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ 300 രൂപ, ഇപ്പുറത്തെ സൈഡിൽ 75 രൂപ. ഇനി ആ ഡോറിൻ്റെ അവിടെ വരെ നമുക്ക് ഈ പരിഗണനയുള്ളൂ. ആ ഡോറിനപ്പുറത്തേക്ക് പിന്നെ ബോട്ട് ജെട്ടിയിലോട്ട് നമ്മൾ നടന്നു പോകുന്നത് ഒരുമിച്ചാണ്. അവിടെ നമുക്ക് 75 രൂപേൻ്റെയും 300-ൻ്റെയും പ്രത്യേക കൺസിഡറേഷനൊന്നും കിട്ടൂല. അപ്പോൾ ഇവിടെ വലിയൊരു ഷിപ്പ് നിർത്തിയിട്ടിട്ടുണ്ട്. ബോട്ടിൽ ആൾ കൊണ്ടുപോയിട്ടുള്ള ഷിപ്പ് ഇപ്പോൾ തിരിച്ചു വരും. നമുക്ക് കയറാനുള്ളത് ഇതാണ്ട് ഈ വരുന്ന ഷിപ്പിലാണ്. അപ്പോൾ അത് കരയ്ക്ക് അടുപ്പിച്ച് അത് നങ്കൂരിട്ട് നിർത്തുമ്പോൾ അതിലാളുകളൊക്കെ ഇറക്കിയതിന് ശേഷം അവരുടെ സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ടിട്ട് മാത്രമേ നമ്മൾ അതിനകത്തോട്ട് പ്രവേശിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു boating സർവീസാണ് തിരിച്ച് വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ആളെ കയറ്റുന്നത്. അവിടെ ക്യൂവിൻ്റെ ഒരു പ്രശ്നവും പിന്നെ അതൊരു പാറയാണല്ലോ. അപ്പോൾ ആ പാറയിൽ ഒരുപാട് ആളുകളെ ഒരുമിച്ച് നിർത്താനുള്ള സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ ഫെറി സർവീസ് അങ്ങോട്ട് പോകുമ്പം അവിടുന്ന് ആളെ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരും, അതുപോലെ ഇവിടുന്ന് ആളെ അങ്ങോട്ട് കയറ്റി കൊണ്ടുപോകും. അങ്ങനെയാണ് ഇതൊരു സർവീസ് നടത്തുന്നത്. അപ്പോൾ നിലവിൽ ഞങ്ങൾ ചെന്നപ്പോൾ രണ്ട് ബോട്ടാണുള്ളത്. ഒന്ന് മോട്ടോർ ലോഞ്ച് വിവേകാനന്ദ. അപ്പോൾ ആ ഒരു ബോട്ടിലാണ് ഇപ്പം നമ്മൾ കയറാനായിട്ട് പോകുന്നത്. അങ്ങനെ മോട്ടോർ ലോഞ്ച് വിവേകാനന്ദ നങ്കൂരമിട്ട് കരയ്ക്കടുപ്പിച്ചു. ഇനി അതിലുള്ള ആളുകളൊക്കെ ഒരു സൈഡിൽ നിന്ന് ഇറക്കി തുടങ്ങി. അവർ ഇറങ്ങുമ്പം അവർ ഉപയോഗിച്ചിരുന്ന ലൈഫ് ജാക്കറ്റ് അവിടെ വലിയൊരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. പിന്നെ ബോട്ടിലേക്ക് കയറാനുള്ള ആളുകൾ ഒരു സൈഡിലൂടെ ക്യൂ നിൽക്കുന്നുണ്ട്. വന്നിറങ്ങിയവർ ഇപ്പുറത്തെ വശത്ത് കൂടെയും ക്യൂ നിൽക്കും. അവിടെ ലേഡീസിനെയും ജെൻസിനെയും സെപ്പറേറ്റ് ക്യൂവിലാണ് നിർത്തിയിട്ടുള്ളത്. ആദ്യം ലേഡീസിനെ ഒരു വശത്ത് കൂടെ കയറ്റും, പിന്നെ ജെൻസിനെയും ബാക്ക് ഡോറിലൂടെയാണ് കയറ്റുന്നത്.
പിന്നെ അതുപോലെ തന്നെ എല്ലാം പുതിയ ലൈഫ് ജാക്കറ്റാണ് കേട്ടോ. നല്ല സെക്യൂർഡ് ആയിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. മാത്രമല്ല നമ്മൾ ഈ ഒരു അറ്റം വരെ വളരെ നീണ്ട ക്യൂ നിന്നിട്ടാണെങ്കിലും ഇങ്ങോട്ട് എത്തുന്നത്. എന്നിരുന്നാൽ പോലും നമുക്കിവിടെ നിൽക്കുമ്പോൾ ആ ഒരു ക്യൂ നിന്നതിൻ്റെ ക്ഷീണമോ തളർച്ചയൊന്നും നമുക്ക് അനുഭവപ്പെടില്ല. കാരണം കടലെന്ന് പറയുന്നത് അങ്ങനെയല്ലേ, എത്ര കണ്ടാലും എത്ര ആസ്വദിച്ചാലും നമുക്ക് മതി വരില്ല. അവിടുത്തെ കാറ്റും അതൊക്കെ വേറൊരു എക്സ്പീരിയൻസ് തന്നെ. ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനുഭവിച്ചേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ബോട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരു വശത്തു നിന്ന് ലൈഫ് ജാക്കറ്റ് ഇട്ട് ബോട്ടിലേക്ക് ആളുകൾ കയറി തുടങ്ങി.
അങ്ങനെ ഞങ്ങളും ബോട്ടിൽ കയറി. ആദ്യത്തെ റോയിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റും കിട്ടി. പിന്നെ ഒരു കാര്യം പറയട്ടെ, രാവിലെ 10 മണിക്ക് നിന്ന വരി ബോട്ടിലെത്തിയപ്പോൾ 2:30 മണിയായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് ക്ഷീണമൊന്നും തോന്നിയില്ല. നല്ല ആംബിയൻസ് ആയിരുന്നു. ആ കടൽക്കാറ്റിൻ്റെയൊക്കെ ആ കുളിരും അതുപോലെ തന്നെ ആ കടലിൻ്റെ പ്രസൻസൊക്കെ നമ്മുടെ ആ ക്ഷീണത്തെ അങ്ങ് എടുത്തുകൊണ്ട് പോയി. സീറ്റിലിരുന്നിട്ടാണ് ഞങ്ങൾ ഈ ലൈഫ് ജാക്കറ്റൊക്കെ ധരിച്ചത്. ഒരു കാര്യം പറയട്ടെ, ലൈഫ് ജാക്കറ്റ് ധരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് അതൊരിക്കലും മാറ്റിക്കളയരുത്. മലപ്പുറം ജില്ലയിലെ താനൂർ അന്ന് നടന്ന ബോട്ടപകടം അറിയാലോ. അപ്പം ഏത് സമയത്തും കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും സേഫായിട്ട് ഇരിക്കുക, ലൈഫ് ജാക്കറ്റ് ധരിക്കുക. അതുപോലെ തന്നെ ഈ ബോട്ടിനകത്ത് കയറിയിട്ട് ഫോട്ടോ എടുക്കാനെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങരുത്. kanyakumari യിലെ വിവേകാനന്ദ സ്മാരകത്തിലേക്കുള്ള ഫെറി സർവീസിനെ കുറിച്ച് പറയാൻ നിരവധി കാര്യങ്ങളുണ്ട്. ശരിക്കും ഇത് ഇതിൻ്റെ പുനർജന്മമാണ്. 2004 സുനാമി വന്നപ്പോൾ ആ സമയത്ത് ഓൾമോസ്റ്റ് ഇവിടെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ കരകയറി ഈ നല്ല രീതിയിൽ ഇവിടെ ഈ ഫെറി സർവീസ് മുന്നോട്ട് പോകുന്നത്. kanyakumari യിലെ വിവേകാനന്ദ സ്മാരകത്തിലേക്കുള്ള ഫെറി സർവീസ് തുടക്കത്തിൽ നിയന്ത്രിച്ചിരുന്നത് വിവേകാനന്ദ കേന്ദ്രമായിരുന്നു. എന്നാൽ ഡ്രഡ്ജിങ്ങിനെ സംബന്ധിച്ച് ഇവിടുത്തെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ എല്ലായ്പ്പോഴും ഇങ്ങനെ വാക്കുതർക്കങ്ങൾ ഉണ്ടായപ്പം അതിനെ തുടർന്ന് 1981 ജൂലൈയിൽ ഈ സർവീസ് നിർത്തലാക്കി. തുടർന്ന് 1981 ഒക്ടോബറിൽ വീണ്ടും സംസ്ഥാന തുറമുഖ വകുപ്പ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. പിന്നീടാണ് ഒരു ഫെറി സർവീസ് നടത്തുന്നത് റെഗുലേറ്ററി അതോറിറ്റിയായ തുറമുഖ വകുപ്പിന് ഉചിതമല്ലെന്ന് കണക്കാക്കിയതിനാൽ 1984 മുതൽ tamilnadu സർക്കാർ ഫെറി സർവീസിൻ്റെ പ്രവർത്തനം പൂമ്പുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡിന് നൽകി. അങ്ങനെ ഇന്നും പൂമ്പുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡാണ് ഇവിടുത്തെ ഫെറി സർവീസ് നിയന്ത്രിക്കുന്നത്. ആദ്യം ഉണ്ടായിരുന്നത് മോട്ടോർ ലോഞ്ച് താമ്രപരണി, ഭഗീരഥി, അങ്ങനെ 2 സർവീസാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ആ പഴയ ലോഞ്ചുകളൊക്കെ മാറ്റി എല്ലാം പുതിയതാക്കി. ഒരു വർഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് kanyakumari യിൽ നിന്ന് വിവേകാനന്ദ പാറ കാണാനായിട്ട് കൊണ്ടുപോകുന്ന ആളുകളുടെ എണ്ണം 15 ലക്ഷമാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഫെറി സർവീസിൽ നിന്ന് എത്രത്തോളം ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെന്ന്. അത് മാത്രമല്ല, tamilnadu സർക്കാർ ഇതിനെ വളരെ കാര്യക്ഷമമായിട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അത്രയും ക്യൂ നിന്നെങ്കിൽ മാത്രമേ ഇതിനകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. കാരണം അത്രത്തോളം ജനങ്ങളാണ് ഈ kanyakumari boating സർവീസൊക്കെ ആസ്വദിക്കാനായിട്ട് എത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 75 രൂപയ്ക്ക് boating, അതും കടലിലൂടെ ചെന്നെത്തുന്നതോ മനോഹരമായിട്ടുള്ള നിരവധി കാഴ്ചകൾ, പുതിയ പുതിയ അനുഭവങ്ങൾ, ഇതെല്ലാം തരുന്നത് ശരിക്കും ഈ ഒരു സർവീസല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ kanyakumari മാത്രമാണ് ഇത്ര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്കിവിടെ വന്നിട്ട് ഇങ്ങനെ ഈ കടൽ കാഴ്ച ആസ്വദിക്കാനായിട്ട് പറ്റുന്നത്. വിവേകാനന്ദ പാറയിൽ നിന്നും തിരുവള്ളുവർ സ്മാരകത്തിലേക്ക് ഫെറി സർവീസ് വ്യാപിപ്പിച്ചത് 2000 ഒക്ടോബറിലാണ്. tamilnadu സർക്കാർ ഇവിടെ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ ഈ ഫെറി സർവീസിൻ്റെ ഭാഗമായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പാസഞ്ചേഴ്സിന് ഇരിക്കാനുള്ള ക്യൂ ഷെഡ്, ടോയ്ലറ്റ് ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നു. 2004 സുനാമിയിൽ 3 മോട്ടോർ ലോഞ്ച് ബോട്ടുകളാണ് ഒഴുകിപ്പോയത്. Motor launch Thamirabarani, motor launch Bhagirathi, motor launch Vivekananda. പിന്നീട് ഗവൺമെൻറ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന 2 ബോട്ടുകൾ വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ സർവീസ് നടത്തുന്നത്. അതിലൊന്ന് മോട്ടോർ ലോഞ്ച് വിവേകാനന്ദയാണ്. ഇപ്പോൾ kanyakumariയിലെ കാഴ്ചകൾ കാണാൻ വരുന്നവരോട് പറയാനുള്ളത്, ആദ്യം ഉദയം കാണണം, ക്ഷേത്രത്തിൽ തൊഴണം, വല്ല ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് 7:30-ക്ക് ഈ ഫെറി സർവീസിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആവും. അവിടെ പോയി ക്യൂ നിന്നിട്ട് 75 രൂപേൻ്റെ ടിക്കറ്റും എടുത്തിട്ട് boating ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഫെറി സർവീസിൻ്റെ ടിക്കറ്റ് കൗണ്ടർ രാവിലെ 7:30-ക്ക് തന്നെ ഓപ്പൺ ആകും. 4 മണി വരെയാണ് boating ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കത് മാക്സിമം നേരത്തെ boating നടത്തി അക്കരെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നീളം കൂടിയ ക്യൂവിലൊക്കെ ചെന്ന് പെട്ടാൽ നല്ല വെയിലായിരിക്കും, നട്ടാ കുരുക്കാത്ത വെയിലായിരിക്കും. മാത്രമല്ല തിരക്ക് കൂടുമ്പോൾ ആളുകൾ വരിയിലേക്ക് മുന്നിൽ നിന്ന് ഇങ്ങനെ നുഴഞ്ഞു കയറാനുള്ള ഒരു ടെൻഡൻസിയും കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചിലപ്പം ബാക്കിലൊക്കെ പെട്ടാൽ അവിടെ തന്നെ മണിക്കൂറോളം നിൽക്കും. അതിന് ഉദാഹരണമാണല്ലോ ഇപ്പോൾ ഞങ്ങൾ തന്നെ പെട്ടുപോയത്. ആ കാണുന്നതാണ് വിവേകാനന്ദ പാറ, കണ്ണാടിപ്പാലം, തിരുവള്ളുവരുടെ സ്റ്റാച്ചു. അങ്ങനെ നമ്മുടെ ബോട്ട് വിവേകാനന്ദ പാറയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. കണ്ടോ, കടൽ എത്ര പ്ലസൻ്റാണ്. ഇന്ന് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ആ വെയിൽ ഇച്ചിരി കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ആ വെയിലിൻ്റെയൊക്കെ ക്ഷീണം ഈ കടൽക്കാറ്റ് കൊള്ളുമ്പം തീരാവുന്നതേ ഉള്ളൂ. വിവേകാനന്ദ പാറ എത്തിയപ്പം ബോട്ടിലുള്ള എല്ലാവരും വിവേകാനന്ദ പാറ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പം ഞാനിരിക്കുന്നത് ആ ഡോറിനോട് ചേർന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവിടെയും നമ്മുടെ ലൈഫ് ജാക്കറ്റൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് ഒരു വലിയ ബോക്സ് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങുന്ന ആളുകൾ ഒരു ക്യൂവിലൂടെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകണം. പിന്നെ അതുപോലെ അവിടുന്നും പാറ കണ്ട് ഇറങ്ങുന്ന ആളുകൾ, അതാണ് അവരുടെ ക്യൂ ആണുള്ളത്. അങ്ങനെ ക്യൂ നിന്ന് വേണം ബോട്ടിലേക്ക് തിരിച്ച് കയറാൻ. ഫൈനലി വിവേകാനന്ദ പാറയിലെത്തി. വിവേകാനന്ദ പാറയിലെ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി.